Twenty four big breaking. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A പത്മകുമാർ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യമുനയിൽ. നാല് മണിക്കൂറിലേറെയായി ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ചോദ്യം ചെയ്യൽ വീഡിയോയിൽ പകർത്തുന്നുണ്ട്. അറസ്റ്റ് സാധ്യത തള്ളാൻ കഴിയില്ല. മനീഷ് മഹിബാൽ വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. മനീഷ്, നിർണായകമാണ് ഇപ്പോൾ എസ് I T നടത്തുന്ന നീക്കങ്ങൾ. എന്തൊക്കെയാണ് വിവരങ്ങൾ മനീഷ്?
ഉന്മേഷ്, ആദ്യഘട്ടത്തിൽ വളരെ സങ്കീർണമായിരുന്ന ഒരു കേസാണ്. പക്ഷേ ഇപ്പോഴിതാ ഈ കേസിൽ ആറാമത്തെ ആൾ കൂടി വലയിലാകുന്നു എന്നാണ് നമുക്ക് കാണേണ്ടത്. നിലവിൽ അഞ്ചു പേരാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുള്ളത്. ഒന്ന് മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി, പിന്നീട് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു, പിന്നീട് മുരാരി ബാബു, കെ എസ് ബൈജു, സുധീഷ് കുമാർ. ഇപ്പോഴിതാ ചോദ്യം ചെയ്യാനായി എ പത്മകുമാറിനെ കൂടി വിളിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം, ഈ അഞ്ച് പേരിൽ നിലവിൽ ചോദ്യം ചെയ്ത് നിലവിൽ റിമാൻഡിൽ കഴിയുന്ന കസ്റ്റഡിയിലുള്ള എൻ വാസു അടക്കമുള്ള ആളുകളിൽ നിന്നും ലഭ്യമായിട്ടുള്ള എല്ലാ മൊഴികളും പത്മകുമാറിനെതിരായിട്ടുള്ള മൊഴിയാണ്. അതുകൊണ്ട് തന്നെ പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ ഇത് പര്യാപ്തമാണ്. ഇനി രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ചെമ്പ് പാളികൾ, സ്വർണ്ണപ്പാളികൾ അത് ചെമ്പെന്ന് രേഖപ്പെടുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറ്റം നടത്തുമ്പോൾ ബോർഡ് പ്രസിഡന്റായ പത്മകുമാറിന്റെ റോൾ എന്താണ്? ഒപ്പം തന്നെ പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ? ഇവർ തമ്മിൽ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ? ഒപ്പം തന്നെ പത്മകുമാറിലേക്ക് എന്തുകൊണ്ടാണ് വൈകിയത്? ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യ പ്രതിയെ പിടികൂടി പിന്നീട് ഒരു മാസത്തിന് ശേഷമാണ് ഈ കേസിലെ അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാറിനെ ചോദ്യം ചെയ്യാനടക്കമുള്ള പ്രാരംഭ നടപടികളിലേക്ക് കൂടി എസ് I T കടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് പത്മകുമാറിലേക്ക് എസ് I T എത്തിയതെന്നത് വലിയ ചോദ്യമാണ്. അതിനുത്തരം നിലവിൽ എസ് I T കേന്ദ്രങ്ങളിൽ നമുക്ക് ലഭ്യമാകുന്നത് പത്മകുമാറുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും നിലവിൽ എസ് I T വളരെ രഹസ്യമായ അന്വേഷണം നടത്തി വരികയായിരുന്നു. അതിന് പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അടക്കം വിവരങ്ങൾ തേടിക്കൊണ്ടായിരുന്നു പത്മകുമാറിന്റെ സ്വത്ത് വകകളടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് വരികയാണ്. ഹൈക്കോടതി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട കേസല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ ഉന്നതരെയും വെളിച്ചത്ത് കൊണ്ടുവരണം എന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഈ ഒരു ഈ ഒരു സ്വർണ്ണക്കടത്തിന് ഏതെങ്കിലും കേവലം ഒരു സ്വർണ്ണ വ്യാപാരം മാത്രമല്ല, അത് രാജ്യാന്തര ബന്ധമുണ്ട്. രാജ്യാന്തര വിഗ്രഹക്കടത്ത് കേസുമായി പോലും ഇതിനെ ബന്ധപ്പെടുത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും വിട്ടുപോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പത്മകുമാറുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം നൽകേണ്ടതുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജൂലൈയിൽ ഇതുമായി ബന്ധപ്പെട്ട സ്വർണ്ണപ്പാളി അത് ചെമ്പ് പാളി എന്ന് രേഖപ്പെടുത്തുമ്പോൾ അന്നത്തെ അവിടുത്തെ മാനേജറായിരുന്ന മുരാരി ബാബു എന്തുകൊണ്ട് രേഖപ്പെടുത്തിയപ്പോൾ ബോർഡ് പ്രസിഡന്റ് ഇത് അറിഞ്ഞിരുന്നില്ല. ഒപ്പം തന്നെ കമ്മീഷണർക്ക്, അന്നത്തെ കമ്മീഷണർ ദേവസ്വം കമ്മീഷണറായിരുന്ന വാസവന് ഇതിന്റെ നിർദ്ദേശം കൊടുത്തത് ഇതിന്റെ പ്രൈം അതോറിറ്റി പത്മകുമാറാണ് എന്ന രീതിയിലുള്ള മൊഴികൾ വന്നിട്ടുണ്ട്. അതിന്റെ സാധൂകരിക്കുന്ന തെളിവുകൾ കൂടി അന്വേഷണ സംഘത്തിന് ലഭ്യമാകണം. അത്തരം തെളിവുകൾ കൂടി ലഭ്യമായാൽ ഉറപ്പായും പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തും. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ ദിവസം അറസ്റ്റ് രേഖപ്പെടുത്തുന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കില്ല. പക്ഷേ പൂർണ്ണമായും തള്ളിക്കളയാൻ സാധിക്കില്ല. രണ്ടാം തവണ നോട്ടീസ് കൊടുത്തതിന് ശേഷമാണ് പത്മകുമാർ ഹാജരായിട്ടുള്ളത്.
ഇനി ഈ കേസിൽ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള എൻ വാസു എൻ വാസുവിന് ഇന്ന് വൈകുന്നേരം വരെയാണ് എസ് I T കസ്റ്റഡിയിൽ നിലവിൽ കോടതി നൽകിയിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരത്തിന് മുൻപ് തന്നെ വാസുവിനെ കൂടി പത്മകുമാറെ ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ കേസിൽ ഏറ്റവും നിർണായകമായ കാര്യമാണ്. അങ്ങനെയെങ്കിൽ ഈ ഇവരിൽ നിന്നും കിട്ടുന്ന വിവരം ഈ കേസിനെ വലിയ രീതിയിൽ സ്വാധീനിക്കും. ഒപ്പം തന്നെ ഈ കേസ് നിലവിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതി മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയെ കൂടി കോടതി ഇന്ന് കൊല്ലത്തെ വിജിലൻസ് കോടതി പരിഗണിക്കുന്നുണ്ട്. മുരാരി ബാബുവിന് ജാമ്യം നിഷേധിക്കാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസം തന്നെ prosecution ജാമ്യം നിഷേധിക്കാനുള്ള
മനീഷ്, ഇപ്പോൾ ഈ എസ് I T എത്തിച്ചേർന്നിരിക്കുന്ന നിഗമനങ്ങൾ, ശേഖരിച്ച തെളിവുകൾ എന്തൊക്കെയാണ്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നു ഈ എ പത്മകുമാറിന് എന്നുള്ളതാണോ? ഈ സൂത്രധാര സ്ഥാനത്തേക്ക് ഇപ്പോൾ അന്വേഷണത്തിനൊടുവിൽ ഈ പത്മകുമാർ വരികയാണോ മനീഷ്?
ഉന്മേഷ്, തുടക്കം മുതൽ തന്നെ എസ് ഐ ടിക്ക് സംശയമുണ്ട്. ഇങ്ങനെ ഒരു ക്രയവിക്രയം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൈമാറ്റത്തിൽ അത് ബോർഡ് പ്രസിഡന്റിന്റെ അറിവില്ലാതെ ഇത്രയും വരുന്ന, അതെങ്കിൽ അതായത് ദേവസ്വം മാനുവൽ, ദേവസ്വത്തിന്റെ എല്ലാ നിയമാവലികളും തെറ്റിച്ചുകൊണ്ട് ആ ഈ സന്നിധാനവുമായോ ശബരിമലയുമായോ യാതൊരു ബന്ധമില്ലാത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്രയും വലിയ വിലപിടിപ്പുള്ള പവിത്രമായ ഒരു വസ്തു കൈമാറ്റം ചെയ്യുമ്പോൾ അത് ബോർഡ് പ്രസിഡന്റ് അറിയാതെ എങ്ങനെ നടക്കുമെന്നുള്ള സംശയം ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറുമായി തന്നെ ബന്ധമുണ്ട് എന്ന മൊഴി ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. അതിൻ്റെ തെളിവുകളൊന്നും നമ്മുടെ പക്കലില്ല. പക്ഷേ എസ് ഐ ടിക്ക് അത്തരം വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടെന്നാണ് നമുക്ക് നമുക്ക് ലഭിക്കുന്ന വിവരം. എൻ വാസുവിൻ്റെ മൊഴിയും ഒപ്പം തന്നെ മുരാരി ബാബുവിൻ്റെ മൊഴിയും കെ എസ് ബൈജുവിൻ്റെയും സുധീഷ് കുമാറിൻ്റെയും ഇപ്പോൾ പിടിയിലായിട്ടുള്ള എല്ലാവരുടെയും മൊഴി നിലവിൽ പത്മകുമാറിനെതിരാണ്. സാധാരണ സ്വാഭാവികമായി തന്നെ പത്മകുമാർ അറിയാതെ അവിടുത്തെ ഒരു കൈമാറ്റം നടക്കില്ല. അതൊരു പ്രത്യേക സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ദേവസ്വം വകുപ്പ് മന്ത്രി അറിഞ്ഞില്ലെങ്കിൽ കൂടി ദേവസ്വം പ്രസിഡന്റ് അറിയേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, അതായത് നേരത്തെ തന്നെ എസ് ഐ ടിക്ക് വിവരം ലഭിച്ചിരുന്നു, ബാംഗ്ലൂരുവിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണ്ണ വാതിൽ വാതിൽ പാളി ബാംഗ്ലൂരിൽ കൊണ്ടുപോയി അത് ഭക്തിയുടെ രീതിയിൽ അതിന് പണം വാങ്ങി അത് ആളുകളുടെ മുമ്പിൽ പ്രദർശിച്ചപ്പോൾ അത് ബാംഗ്ലൂരിൽ നിന്നും തിരികെ ശബരിമലയിലേക്ക് കൊണ്ടുവരുന്ന വഴി കോട്ടയത്തെ ഒരു ക്ഷേത്രത്തിൽ എത്തിച്ചിരുന്നു. അങ്ങനെ കോട്ടയത്തെ ഒരു ക്ഷേത്രത്തിൽ ഒരു സുഹൃത്തിന്റെ പരിചയത്തിലെ ക്ഷേത്രത്തിൽ എത്തിക്കുമ്പോൾ അവിടെ പത്മകുമാർ ഉണ്ടായിരുന്നു. പത്മകുമാർ ആ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പത്മകുമാറിനെ പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നേരിട്ട് പരിചയമുള്ള ആളുകളാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ രീതിയിൽ കൈമാറ്റം ചെയ്യുന്നതിന് മുൻപേ തന്നെ പരിചയമുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക നേട്ടം പത്മകുമാർ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. കാരണം ബന്ധമുണ്ടെങ്കിൽ കൂടി ഈ രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ബെനിഫിഷ്യറിയായി ഇവിടെ പത്മകുമാർ പ്രവർത്തിച്ചിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക. അതുകൊണ്ട് തന്നെ സമാന്തരമായി ഈ അറ ഈ ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങൾ വൈകിയത് സമാന്തരമായി പോലീസ് പത്മകുമാറിന്റെ സ്വത്തുവകകളും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിച്ച് വരികയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും വരുന്ന മണിക്കൂറുകൾ വളരെ പരമപ്രധാനമാണ്. ചോദ്യം ചെയ്യലിൽ എന്തൊക്കെ കാര്യങ്ങളിൽ വ്യക്തത വരുത്തും, ഒപ്പം തന്നെ ഈ ഈ കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തത വരുത്തിയില്ലെങ്കിൽ ഏത് വിധത്തിലാകും പത്മകുമാർ അതിനെ പ്രതിരോധിക്കുക. ഒപ്പം തന്നെ അത് സർക്കാരിനെ സി പി പ്രത്യേകിച്ചും സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ്, കോന്നി മുൻ എം എൽ എ കൂടിയാണ് പത്മകുമാർ. അങ്ങനെ രാഷ്ട്രീയ കേരളം ഇപ്പോൾ വീണ്ടും ഉറ്റുനോക്കുന്നത് ശബരിമലയിലാണ്. ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം എസ് I ടിയുടെ ചോദ്യമുനയിൽ നിൽക്കുമ്പോൾ എന്തൊക്കെ വിശദീകരിച്ചിട്ടാകാം ഈ ചോദ്യം ചെയ്യലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി? അതല്ല, അറസ്റ്റടക്കമുള്ള നടപടികൾ ഉണ്ടാവുകയാണെങ്കിൽ എസ് I ടിയുടെ അടുത്ത നീക്കം എന്താണ് തുടങ്ങിയതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. ഉന്മേഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.